ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ആര്യങ്കാവ് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ അഞ്ചു ധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ ഒരെണ്ണമാണ് എന്ന് കരുതപ്പെടുന്ന ക്ഷേത്രമാണ് ആര്യങ്കാവ് ധർമ്മശാസ്താ ക്ഷേത്രം. കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ ഓരത്ത് മുപ്പത്തിയഞ്ച് അടി താഴ്ചയിലാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായ കൗമാര ശാസ്താവാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിലേക്കുള്ള പടവുകൾ പകുതി ഇറങ്ങുമ്പോൾ ഇടതുവശത്തായി അയ്യപ്പൻ്റെ കാവൽ ദൈവങ്ങളായ കറുപ്പസ്വാമിയെയും കറുപ്പായി അമ്മയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പടികൾ അവസാനിക്കുന്നതിന് മുൻപിലായി ഒറ്റക്കല്ലിൽ തീർത്ത തൃക്കല്യാണ മണ്ഡപം കാണാം. ദ്രാവിഡ നിർമ്മാണ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന പൊക്കമേറിയ തറയാണിത്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി കല്ലടയാർ ഒഴുകുന്നുണ്ട്. നാലമ്പലത്തിനുള്ളിൽ പുരുഷന്മാർക്ക് പ്രവേശിക്കാം. എന്നാൽ ശബരിമലയിലേതുപോലെ തന്നെ ഇവിടെയും പത്തിനും അൻപതിനും മധ്യേ പ്രായമുള്ള സ്ത്രീ സ്ത്രീകൾക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ല. ധനുമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ആര്യങ്കാവ് ക്ഷേത്രം കേരളം തമിഴ്നാട് അതിർത്തിയിലായതിനാൽ നാലമ്പലത്തിനുള്ളിൽ മലയാളം ആചാരവും ഉത്സവത്തിന് തമിഴ് ആചാരവുമാണ് നടക്കുന്നത്. ഉത്സവത്തിൻ്റെ എട്ടാം ദിവസമാണ് തൃക്കല്യാണം നടക്കുന്നത്.
വെള്ളം വന്ന് നിറയുമ്പോൾ ഇഷ്ടംപോലെ വെള്ളം കാണും.
ആര്യങ്കാവിൽ നിന്ന് പാണ്ഡ്യനാട്ടിലേക്ക് ആയുധാഭ്യാസ പഠനത്തിനായി പോയ ആര്യൻ എന്ന യുവാവിൽ ഗുരുപുത്രിയായ ബ്രാഹ്മണ സ്ത്രീ അനുരക്തയായി. നിത്യബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കാൻ തീരുമാനമെന്ന് ആര്യൻ പറഞ്ഞ ആവശ്യം നിരാകരിച്ചെങ്കിലും ആയുധ പഠനത്തിന് ശേഷം തിരികെ വന്ന ആര്യനൊപ്പം അവളും വീടുവിട്ടിറങ്ങി. ആര്യൻ ശാസ്താവിൻ്റെ ചൈതന്യമായിരുന്നു. ആര്യങ്കാവിലെത്തിയ അവൾ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയിൽ വലയം ചെയ്തു. എന്നാൽ അവിവാഹിതനായ ശാസ്താവിനൊപ്പം സ്ത്രീ വസിക്കുന്നതിനാൽ നാട്ടിൽ പല അസ്വസ്ഥതകളും കണ്ടുവരികയും നാട്ടിലെ പ്രമുഖനായ ഒരു ബ്രാഹ്മണ മാന്ത്രികൻ ദേവിയെ ആവാഹിച്ച് ഒരു മാമ്പഴത്തറയിൽ കുടിയിരുത്തി. ശേഷം അടുത്ത ശുഭമുഹൂർത്തത്തിൽ, അതായത് ധനുമാസത്തിൽ, അവരുടെ വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. വിവാഹ ദിവസം താലികെട്ടിന് തൊട്ടു മുൻപായി ദേവി രജസ്വലയായി ക്ഷേത്രത്തിന് പുറത്താവുകയും വിവാഹം മുടങ്ങുകയും ചെയ്തു. എല്ലാ വർഷവും ഈ ചടങ്ങ് തുടർന്നു പോരുന്നു. അതുപോലെ തന്നെ ആര്യങ്കാവ് ശാസ്താ ക്ഷേത്രം കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ആര്യങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ്. കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ, ശബരിമല, കാന്തമല എന്നിവയാണ് കേരളത്തിലെ അഞ്ച് പ്രധാന ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ശാസ്താ ക്ഷേത്രത്തിലെ വിഗ്രഹം പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രം ഭരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്.
അയ്യപ്പൻ്റെ.
ആര്യങ്കാവ് എന്ന പേര് ശാസ്താവിനെ സൂചിപ്പിക്കുന്ന ആര്യൻ, പുണ്യകാവ് എന്നർത്ഥം വരുന്ന കാവ് എന്നീ വാക്കുകളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ശാസ്താവാണ്. കൗമാരക്കാരൻ കൗമാരക്കാരൻ്റെ രൂപത്തിലാണ് ആര്യങ്കാവ് അയ്യൻ എന്നും തിരു ആര്യൻ എന്നും പ്രാദേശികമായി ഈ ദേവത അറിയപ്പെടുന്നു. ആനപ്പുറത്ത് ഇരിക്കുന്ന ഭാവത്തിലാണ് ഇദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. വലതുകാൽ തൂങ്ങിയും ഇടതുകാൽ മടക്കിയ നിലയിലും ഭാര്യ പുഷ്കല ഇടതുവശത്തും വലതുവശത്ത് ശിവനുമൊപ്പവും ദേവന്റെ യഥാർത്ഥ വിഗ്രഹം അഞ്ജന പാ പാഷാണം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം കല്ലുകൊണ്ടാണ് നിർമ്മിച്ചത്. പിന്നീട് അത് പഞ്ചലോഹത്താൽ നിർമ്മിച്ച ഒരു വിഗ്രഹം ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചു. ക്ഷേത്രത്തിലെ ഉപദേവതകൾ വലിയ കടുത്ത കറുപ്പുസ്വാമി, കറുപ്പായി അമ്മ എന്നിവരാണ്. ഐതിഹ്യങ്ങളനുസരിച്ച് ശാസ്താവ് ആര്യങ്കാവിൽ സൗരാഷ്ട്ര സമൂഹത്തിലെ ശ്രീ പുഷ്കലാദേവിയെ വിവാഹം കഴിച്ചു. സൗരാഷ്ട്ര സമൂഹത്തിൻ്റെ പാരമ്പര്യങ്ങൾക്കനുസൃതമായി ഒരു സമർപ്പിത മണ്ഡപത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടത്തുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ കേരള ആചാരങ്ങൾ പിന്തുടരുന്നു. ഉത്സവ സമയത്ത് തമിഴ് ആചാരങ്ങൾ പുറത്ത് ആചരിക്കുന്നു. തിരുകല്യാണം ആചരിക്കുമ്പോൾ ആഘോഷിക്കുമ്പോൾ അവിവാഹിതരായ നിരവധി പെൺകുട്ടികൾ ക്ഷേത്രം സന്ദർശിക്കുന്നു. പാണ്ഡ്യൻ മുടിപ്പ് അഥവാ നിശ്ചയം, കുംഭാഭിഷേകം എന്നിവയാണ് മറ്റ് പ്രധാന ഉത്സവങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.